പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോ പോലെ ഫോട്ടോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ഫോട്ടോ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഗൂഗിളിന്റെ തന്നെ കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ആപ്ലിക്കേഷനിൽ എന്തൊക്കെയാണ് ഫീച്ചറുകളെന്ന് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കാം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫസ്റ്റ് കമന്റിൽ കൊടുത്തിക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. സ്നാപ്സീഡ് എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു വലിയ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ ഈ ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും, അതിന്റെ ഒറിജിനൽ ഫസ്റ്റ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ പല പല ഫിൽറ്ററുകൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായ രീതിയിലുള്ള ഫിൽറ്ററുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ഫോട്ടോയുടെ ആ മുഖത്തിന്റെ കാര്യങ്ങൾ മാറുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ഇതുപോലെ പല പല ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് പോയിട്ട് ഇതിൽ പ്രധാനപ്പെട്ടത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാൻ വേണ്ടി നല്ല രീതിയിൽ നല്ല സ്മൂത്ത് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാനുള്ള ഓപ്ഷനും ഇതിലുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല രീതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആക്കി മാറ്റാനും ഇതിൽ സാധിക്കും. നമ്മൾ ടൂൾസ് എന്ന് പറഞ്ഞ ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൂൾസുകൾ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ചത് ചെയ്യുക. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇതിൽ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ഫോട്ടോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ നമുക്കിത് ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ എൻ്റെ ചാനൽ നെയിം ഇവിടെ ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ് പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ നമ്മുടെ തലയുടെ ഭാഗം, നമ്മുടെ മുഖത്തിന്റെ ഭാഗം നമുക്കിതുപോലെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മുടെ ആ മുഖത്തിന്റെ ആ പൊസിഷൻ നമുക്ക് ഇതാണ്ട് ഇതുപോലെ കണ്ടോ, ഇതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അത് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. അതിനുശേഷം നമുക്കൊരു ടിക്ക് മാർക്ക് കാണും. അതിനുശേഷം ഇവിടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. നമുക്ക് സേവ് ചെയ്യാം, ഷെയർ ചെയ്യാം, എക്സ്പോർട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഫോട്ടോ എഡിറ്റ് ചെയ്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ പ്രൊഫൈൽ ഇടുന്ന കൂട്ടുകാർക്ക് ഈ ആപ്ലിക്കേഷൻ വളരെയേറെ ഉപകാരമായിരിക്കും. ഇതിൽ മറ്റനേകം നല്ല നല്ല ടൂൾസുകളുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്. പക്ഷേ വീഡിയോയുടെ പരിമിതി കാരണം നമുക്കെല്ലാം പറയാൻ സാധിക്കത്തില്ല. ലെൻസ് ബ്ലർ കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഇതെല്ലാം നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾ യുക്തിക്കനുസരിച്ച് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.